മലയാള സിനിമയിലെ എവർഗ്രീൻ താരജോഡികളാണ് കാവ്യമാധവനും ദിലീപും. ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, അഴകിയ രാവണൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ച കാവ്യ ആദ്യമായി നായികയായി എത്തുന്നത് ദിലീപിന്റെ കൂടെ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലാണ്. തുടർന്ന് പെട്ടെന്ന് തന്നെ കാവ്യ ദിലീപും മലയാള സിനിമയിലെ താരജോഡികളായി മാറുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രിയും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പലപ്പോഴും പൊതുവേദികളിൽ ദിലീപും കാവ്യയും ഒന്നിച്ചാണ് എത്തുന്നത്. ഇപ്പോഴിതാ ഇവരുടെ ഏറ്റവും പുതിയ വീഡിയോയാണ് സോഷ്യൽ മീഡിയ ശ്രദ്ധ നേടുന്നത്. ഒരു പൊതുചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ദിലീപിനൊപ്പം കാവ്യമാധവനും വന്നതിന്റെ വീഡിയോയാണ് വൈറലാവുന്നത്. സദസ്സിൽ അടുത്തടുത്തായിരിക്കുന്ന കാവ്യയും ദിലീപും പരസ്പരം തമാശകൾ പറയുന്നതും പൊട്ടിച്ചിരിക്കുന്നതുമൊക്കെയാണ് വീഡിയോയിൽ കാണുന്നത്. വേദിയിൽ ദിലീപ് സദസ്സിനെ അഭിസംബോധന ചെയ്ത ശേഷം പൊടുന്നനെ സംസാരിക്കാനായി കാവ്യമാധവനെ ക്ഷണിക്കുകയായിരുന്നു. ദിലീപിന് മുന്നോടിയായി നടൻ രമേശ് പിഷാരടിയും വേദിയിൽ സംസാരിച്ചിരുന്നു. എന്നാൽ പെട്ടെന്നുള്ള ദിലീപിന്റെ ക്ഷണത്തിൽ പതറുന്ന കാവ്യയുടെ ദൃശ്യങ്ങൾ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഇത്തവണ താൻ ശരിക്കും പെട്ടുവെന്ന് പറഞ്ഞുകൊണ്ടാണ് കാവ്യ തന്റെ പ്രസംഗം ആരംഭിച്ചത്. സാധാരണ പൊതുപരിപാടികൾക്കൊന്നും സംസാരിക്കണ്ട എന്ന് പറഞ്ഞാണ് ദിലീപേട്ടൻ എന്നെ കൊണ്ടുപോകുന്നത്. എന്നിട്ടും ഒടുവിൽ സംസാരിക്കാൻ പറയും. എന്നാലും എപ്പോഴും ഞാൻ രക്ഷപ്പെടാറുണ്ട്. പക്ഷെ ഇത്തവണ പെട്ടുവെന്നാണ് കാവ്യ തമാശ രൂപേണ പറഞ്ഞത്. ദിലീപിനെയും കാവ്യയെയും ഒരുമിച്ചിത്ര സന്തോഷത്തോടെ വേദിയിൽ കണ്ടതിന്റെ ത്രില്ലിലാണ് ആരാധകർ. നിരവധി ആരാധകരാണ് തങ്ങളുടെ സന്തോഷം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇരുവരെയും ഇത്ര സന്തോഷത്തോടെ കാണുമ്പോൾ മീശമാധവൻ സിനിമ ഓർമ്മ വരുന്നു എന്നായിരുന്നു ഒരാരാധകൻ കമന്റ് ചെയ്തത്. എന്നും ഇതുപോലെ സന്തോഷമായിരിക്കട്ടെ എന്നും ചിലർ പറയുന്നു. എന്നാൽ പതിവ് പോലെ വീഡിയോയ്ക്ക് താഴെ മോശം കമന്റുകളും വരുന്നുണ്ട്. മറ്റുള്ളവരുടെ കുടുംബജീവിതവും നശിപ്പിച്ചിട്ട് എത്ര സന്തോഷിച്ചിട്ടെന്താ കാര്യം? കാവ്യ വന്നതോടെ ദിലീപിന്റെ ജീവിതം പോയി, മഞ്ജു പോയതോടെ ദിലീപിന്റെ ഐശ്വര്യം പടിയിറങ്ങിയെന്നും കാവ്യ ദിലീപിന്റെ ഒപ്പമുള്ള വിട്ടൊഴിയാത്ത ശനിദശയാണെന്നുമാണ് ഇവരുടെ വിവാഹത്തോടും കുടുംബജീവിതത്തോടും എതിർപ്പുള്ളവർ കുറിക്കാറുള്ളത്. നിരവധി പേരാണ് കാവ്യയെ വിമർശിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. അതേസമയം വിവാഹശേഷം ഇതുവരെയും കാവ്യമാധവൻ സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയിട്ടില്ല. ഒരു സിനിമാ പാരമ്പര്യവുമില്ലാത്ത കുടുംബത്തിൽ നിന്ന് വന്ന കാവ്യ ഒട്ടനവധി വ്യത്യസ്ത കഥാപാത്രങ്ങളാണ് ജീവൻ നൽകിയത്. ഇന്നും മനസ്സിൽ തങ്ങി നിൽക്കുന്ന ഒരുപാട് കഥാപാത്രങ്ങൾ സമ്മാനിച്ച നടി ഇനിയും ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച് കാണണമെന്നാണ് മലയാളികളുടെ ആഗ്രഹം. ദിലീപിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ റൺവേക്ക് രണ്ടാം ഭാഗം ഉണ്ടാകുമെന്ന തരത്തിൽ വാർത്തകളുണ്ട്. അങ്ങനെയെങ്കിൽ ചിത്രത്തിലെ നായികയായ കാവ്യ രണ്ടാം ഭാഗത്തിലും നായികയായി എത്തുമെന്നാണ് ആരാധകർ കണക്കുകൂട്ടുന്നത്. ഇപ്പോൾ മകൾ മഹാലക്ഷ്മിയുടെ കാര്യങ്ങൾ നോക്കുകയാണ് കാവ്യ എന്നാണ് ദിലീപ് അടുത്തിടെ പറഞ്ഞത്. മകളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളും മറ്റും നോക്കിയാണ് കാവ്യ മുന്നോട്ടു പോകുന്നതെന്നും സിനിമയിലേക്ക് തിരിച്ചെത്തുന്നതിനെ കുറിച്ച് കാവ്യയാണ് പറയേണ്ടതെന്നും ദിലീപ് ഒരിക്കൽ പറഞ്ഞിരുന്നു. 2016-ൽ പുറത്തിറങ്ങിയ പിന്നെയും എന്ന സിനിമയിലാണ് നടി അവസാനമായി അഭിനയിച്ചത്. ദിലീപായിരുന്നു ചിത്രത്തിലെ നായകൻ.